കുഞ്ചിത്തണ്ണി സർക്കാർ ഹൈസ്കൂളിലെ 1975-76 എസ്എസ്എൽസി ബാച്ചിന്റെ 50 വർഷത്തെ പുനഃസംഗമം ഈ മാസം 11-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിപുലമായ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളതെന്നും ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ഈ ഒത്തുചേരലിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും സംഘാടക സമിതി അറിയിച്ചു.
കുഞ്ചിത്തണ്ണി സർക്കാർ ഹൈസ്കൂളിലെ 1975-76 എസ്എസ്എൽസി ബാച്ച് കലാലയത്തിന്റെ പടികളിറങ്ങിയിട്ട് 50 വർഷം തികയുകയാണ്. കലാലയ ജീവിതത്തിന്റെ മധുരം വറ്റാത്ത ഓർമ്മകൾക്ക് കൂടുതൽ തിളക്കം നൽകാനും പോയകാല ജീവിതാനുഭവങ്ങൾ പൊടിതട്ടാനും സൗഹൃദങ്ങൾ പങ്കിടാനും ലക്ഷ്യമിട്ടാണ് 1975-76-ലെ എസ്എസ്എൽസി ബാച്ച് വീണ്ടും ഒത്തുചേരലിന് ഒരുങ്ങുന്നത്. ബാച്ചിന്റെ 50 വർഷത്തെ പുനർസംഗമം ഈ മാസം 11-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
2026 ജനുവരി 11 ഞായറാഴ്ച 10 മണി മുതൽ ഗവൺമെൻറ് ഹൈസ്കൂൾ കുഞ്ചിത്തണ്ണി ഓഡിറ്റോറിയത്തിൽ 1975-76 ബാച്ചിൽ 10-ാം ക്ലാസ് പഠിച്ച ഞങ്ങളുടെ ചങ്ങാതി കൂട്ടം ഒത്തുചേരുകയാണ്. ഈ ഒത്തുചേരലിലേക്ക് മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ബാച്ചിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഏറ്റവും സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
രാവിലെ 10-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിനും പരിപാടികൾക്കുമൊപ്പം സ്നേഹവിരുന്നും നടക്കും. പരിപാടികളിലേക്ക് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നതായും സംഘാടക സമിതി ഭാരവാഹികളായ ജോയി കെ സി, പീറ്റർ കെ പി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സോമനാഥൻ, ബാബു കെ എം, പ്രദീപ്, സുധാകരൻ, മോഹനൻ, ജേക്കബ്, ത്രേസ്യാമ്മ, ഓമന, ഷേർലി, ഗ്രേസി എന്നിവർ സംഘാടകരായാണ് സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.